നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ച് തിരുവാലി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങൾ വോട്ടർമാരെ കണ്ടു. പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ അങ്ങാടികളിലും മെമ്പർമാർ കച്ചവടക്കാരെയും നാട്ടുകാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.
കമ്മിറ്റി വരില്ലേ?
രാവിലെ 9 മണിയോടെയാണ് തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ യുഡിഎഫ് അംഗങ്ങളും രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിക്കാനായി ഇറങ്ങിയത്. വാഹന പ്രചരണ ജാഥയുടെ ഭാഗമായാണ് പഞ്ചായത്ത് അംഗങ്ങൾ നേരിട്ടിറങ്ങിയത്.
നഷ്ടപ്പെട്ടു പോയ പൈതൃകത്തെ തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ ബോധമുള്ള പ്രബുദ്ധ വോട്ടർമാരാണ് നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ കൂടുതലായൊരു വോട്ടഭ്യർത്ഥിച്ച് രാഷ്ട്രീയ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. ബഹുമാനപ്പെട്ട യുഡിഎഫിന്റെ ചെയർമാൻ നജീബാക്ക, അതുപോലെ തന്നെ കൺവീനർ കദീർ, സുരേഷ് മാസ്റ്റർ, മറ്റു യുഡിഎഫിന്റെ നേതാക്കന്മാർ, സഹീദ്, യുഡിഎഫിന്റെ പഞ്ചായത്ത് മെമ്പർമാരായ നിഷ, സജിന ടീച്ചർ, സുമ, ഗീത, അഖിലേഷ്, അമൃത എന്നിവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടികളിൽ ഔപചാരികതകളില്ലാതെ
വാഹന പ്രചരണ ജാഥ കെപിഎസ്ടിഎ മുൻ സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. UDF chairman K Najeeb, T Sayyid, Saji Salekkadan, convener Ibnu Kadeer, P Sawaf, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി പി അഡ്വക്കേറ്റ് റഹ്മത്തുള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.